Dream ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രണ്ട് ബെഡ്റൂമുള്ള ഒരു ചെറിയ വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. കോഴിക്കോട് പാലത്ത് Gatebazar എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുൻവശത്തെ വാതിലൊക്കെ നല്ല മരത്തിൻ്റെ വാതിലുകളാണ്. അതുപോലെ തന്നെ ജനൽപ്പൊളിയും മരത്തിൻ്റെയാണ് വരുന്നത്. നാലര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കയറി വരുമ്പം തന്നെ ഒരു ചെറിയ ഹാളിലേക്കാണ് വരുന്നത്. ഇവിടെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. ഇടത് ഭാഗത്ത് ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് വലുപ്പമുള്ള ബെഡ്റൂമാണ്. മരത്തിൻ്റെ വാതിൽക്കട്ടിലാണ് വെച്ചിട്ടുള്ളത്. ടൈലൊക്കെ അത്യാവശ്യം ഭംഗിയുള്ള ടൈല് തന്നെയാണ്. വൈറ്റ് കളറാണ്. അതുപോലെ തന്നെ ജനവാതിലുകൾ ഫുള്ള് മരത്തിൻ്റെയാണ്. ബാത്റൂം അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് വലുപ്പമുള്ള ബാത്റൂമാണ്. ഡോറ് നമ്മളെ പ്ലൈവുഡിൻ്റെ മാതിരിയുള്ള ഡോറാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച് അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെ ഈ സെപ്പറേഷൻ കൊടുത്ത ഭാഗത്തിൻ്റെ അപ്പുറത്തായിട്ട് നമുക്കൊരു ഡൈനിങ് സ്പേസ് മാതിരിയുള്ള സ്പേസ് ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇവിടെ ഒരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയാണ് കിച്ചൺ നിർമ്മിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു പർഗോള ഡിസൈനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഉൾവശത്തൊക്കെ സ്റ്റെയർ കേസ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് വരുന്നുണ്ട്. ബാത്റൂമും ഒരു സ്റ്റാൻഡേർഡ് വലുപ്പം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിംഗ് വർക്ക് കഴിയാനുണ്ട്. ഓപ്പൺ കിച്ചണൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള കിച്ചണാണ്. അതുപോലെ തന്നെ താഴത്ത് സ്റ്റോറേജ് സ്പേസ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ അത്യാവശ്യം വലുപ്പമുള്ള വർക്ക് ഏരിയ ആണ്. ഇവിടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. അതുകൂടാതെ ഈ ഇടതുവശത്ത് ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പിറകു വശത്താണ് കിണറുള്ളത്. കിണർ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. നല്ല പറമ്പിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് bedroom, bathroom attached, staircase, പുറത്ത് ബാത്റൂം, എല്ലാ സൗകര്യമുള്ള വീടാണ്. നാലര അഞ്ച് സെൻറ്റിൻ്റെ ഉള്ളിലാണ് സ്ഥലമുള്ളത്. ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. അടുക്കള വാതിലുകളുടെ ജന വാതിൽപ്പടിയൊക്കെ ഫുള്ള് മരമാണ്. അതുപോലെ തന്നെ സ്വിച്ചൊക്കെ നല്ല ക്വാളിറ്റി സ്വിച്ചാണ്. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓപ്പൺ ടൈപ്പ് കിച്ചണൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ടൈലാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഡൈനിങ് റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും വലുപ്പമുള്ള ഒരു സ്പേസാണ്. അതുപോലെ നമ്മൾ ആൾക്കാർ കയറി വരുമ്പം തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സിറ്റിംഗ് റൂമും അവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരു വാഷ് ബേസും കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. വി ഗാർഡിൻ്റെ കമ്പനി ഇലക്ട്രിക് സാധനങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ വേണമെങ്കിൽ ഒരു രണ്ട് ബെഡ്റൂം കൂടി നിർമ്മിക്കാനുള്ള സ്പേസ് ഉണ്ട്. മുകൾ വശത്ത് ഇതുപോലെ പർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. രണ്ട് bedroom, bathroom attached, staircase, പുറത്ത് ബാത്റൂം, കിണർ, റോഡ്, ബസ് ഇറങ്ങിയിട്ട് ഒരു അഞ്ഞൂറ് എണ്ണൂറ് മീറ്റർ ദൂരം മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ കുരുവട്ടൂർ ഭാഗത്തുകൂടി നമുക്ക് വരാൻ വേണ്ടി പറ്റും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. ഒക്കെ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. മരത്തിൻ്റെ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള മരമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ടൈലൊക്കെ ക്വാളിറ്റിയുള്ള ടൈലാണ്. വീടിൻ്റെ മുൻവശത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ഈ കാണുന്ന നല്ല മനോഹരമായ ചെറിയൊരു വീടാണ്. ഫുള്ള് ലൈറ്റ് കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. വലതുവശത്തെ സ്പേസാണ് നിങ്ങൾ കാണുന്നത്. ഇത്രയും സ്പേസാണ് ഉള്ളത് ഉള്ളത്. വീടിൻ്റെ പിറകു വശത്താണ് കിണർ കൊടുത്തിട്ടുള്ളത്. ഈ വീടിന് ചോദിക്കുന്ന വില വെറും നാൽപ്പത് ലക്ഷം രൂപയാണ്. അതും പ്രൈസ് നെഗോഷ്യബിളാണ്. മാക്സിമം ഞാൻ വില കുറച്ച് വാങ്ങി തരുന്നതാണ്.